ഭക്തർ കാണിക്കയായി അർപ്പിക്കുന്ന പണം എടുത്ത് ആഗോള സംഗമം നടത്തിയവർ ഒടുവിൽ കുടുങ്ങുന്നു. പമ്പയിൽ നടത്തിയ ആഗോള Ayyappasangamamത്തിന് ബോർഡിന്റെ ഫണ്ടിൽ നിന്ന് ഒരു രൂപ പോലും ചെലവാകില്ലെന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയവർ ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. ബോർഡിന്റെ ഖജനാവിൽ നിന്ന് ചോർത്തിയ 2 കോടി രൂപ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ലെന്ന ഞെട്ടിക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. ബോർഡ് അധികൃതർക്കെതിരെ വരും ദിവസങ്ങളിൽ കടുത്ത നിയമനടപടികൾ ഉണ്ടാകുമെന്നുറപ്പായി. എല്ലാം സ്പോൺസർഷിപ്പിലൂടെ നടന്നുകൊള്ളുമെന്നും ദേവസ്വം ഫണ്ട് തൊടില്ലെന്നുമായിരുന്നു അന്നത്തെ ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും ദേവസ്വം മന്ത്രി VS വാസവനും ആവർത്തിച്ചിരുന്നത്. എന്നാൽ സ്പോൺസർഷിപ്പ് എന്നതൊരു പുകമറ മാത്രമായിരുന്നുവെന്ന് ഓഡിറ്റ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. 5 കോടി പ്രതീക്ഷിച്ച സ്ഥാനത്ത് 8 കോടിയാണ് മൊത്തം ചെലവ്. ഇതിൽ 3.4 കോടി രൂപ ഇപ്പോഴും കടമായി തുടരുകയാണ്. സ്പോൺസർമാർ വരുമെന്ന് കാത്തിരുന്നിട്ട് കാര്യമില്ലെന്നും ഭക്തരുടെ പണം തിരിച്ചടയ്ക്കാൻ മാർഗമില്ലെന്നും റിപ്പോർട്ട് അടിവരയിടുന്നു. സംഗമത്തിൽ തങ്ങൾക്ക് ഒരു റോളുമില്ലെന്ന് കോടതിയിൽ തടിയൂരിയ സർക്കാരിന്റെ കള്ളക്കളിയും പൊളിഞ്ഞു. മുറിവാടക ഇനത്തിൽ 37 ലക്ഷത്തിലധികം രൂപയുടെ ബില്ല് വന്നത് സംസ്ഥാന പ്രോട്ടോകോൾ ഓഫീസറുടെ പേരിലാണ്. സർക്കാരിന് പങ്കില്ലെങ്കിൽ പിന്നെന്തിനാണ് പ്രോട്ടോകോൾ ഓഫീസർ വഴി ബില്ലുകൾ പാസാക്കിയതെന്ന ചോദ്യത്തിന് അധികൃതർ മറുപടി പറയേണ്ടി വരും. വിവാദങ്ങൾ അവിടെയും തീരുന്നില്ല. സംഗമത്തിന്റെ പ്രധാന കരാർ നൽകിയത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ കീഴിലുള്ള സ്ഥാപനത്തിനാണ്. ഒരു തരത്തിലുള്ള ടെൻഡർ നടപടികളും പാലിക്കാതെയാണ് ഈ കരാർ ഉറപ്പിച്ചത്. കലാപരിപാടികൾക്ക് 8 ലക്ഷം ചെലവായെന്ന് കണക്കിൽ കാണിച്ചിട്ടുണ്ടെങ്കിലും രേഖകളിലുള്ളത് വെറും 2 ലക്ഷം രൂപ മാത്രം. ബാക്കി തുക ആരുടെ പോക്കറ്റിലേക്കാണ് പോയതെന്നതിൽ ദുരൂഹത ഏറുകയാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഹൈക്കോടതിയിൽ തെറ്റായ സത്യവാങ്മൂലം നൽകി കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചത് അതീവ ഗൗരവത്തോടെയാണ് നിയമവൃത്തങ്ങൾ കാണുന്നത്. സ്പോൺസർഷിപ്പ് വരുമെന്ന് പറഞ്ഞ് ദേവസ്വം കമ്മീഷണറോട് 2 കോടി രൂപ തട്ടിയെടുക്കുകയായിരുന്നുവെന്ന് വ്യക്തമായി. ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവന്നതോടെ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വീണ്ടും ഉണ്ടാകുമെന്നാണ് സൂചന. ഭക്തരുടെ പണം ധൂർത്തടിച്ചവർ അഴിയെണ്ണേണ്ടി വരുമോ എന്നാണ് ഇനി അറിയേണ്ടത്. പമ്പയിൽ സെപ്റ്റംബറിൽ നടത്തിയ ആഗോള Ayyappasangamamത്തിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഒരു രൂപ പോലും ചെലവ് വരില്ലെന്ന വാദം പൊളിയുകയാണ്. സ്പോൺസർഷിപ്പിലൂടെ പണം കിട്ടുമ്പോൾ ദേവസ്വം ഫണ്ടിൽ നിന്നെടുത്ത പണം തിരികെയടയ്ക്കാം എന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ വിചാരിച്ച തരത്തിൽ സ്പോൺസർഷിപ്പ് വന്നില്ലെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാകുന്നത്. തങ്ങൾക്ക് ഒരു റോളുമില്ലെന്നായിരുന്നു സർക്കാർ വാദം. എന്നാൽ സംസ്ഥാന പ്രോട്ടോകോൾ ഓഫീസറുടെ പേരിലാണ് 37,25,752 രൂപ സംഗമത്തിനുള്ള മുറിവാടക ബില്ല് ചെയ്തത്.
25,300 രൂപയുടെ മുറിവാടകയേ ബോർഡ് പ്രസിഡന്റിന്റെ പേരിലുള്ളൂ. ദേവസ്വം ബോർഡിനുവേണ്ടി സ്വകാര്യ ഏജൻസിയാണ് സംഗമത്തിന്റെ കണക്കുകൾ ഓഡിറ്റ് ചെയ്തത്. 2025 ഓഗസ്റ്റ് 8-നു ചേർന്ന ദേവസ്വം ബോർഡ് യോഗം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ കീഴിലുള്ള Indian Institute of Infrastructure and കൺസ്ട്രക്ഷനാണ് അയ്യപ്പസംഗമത്തിന്റെ കരാർ കൊടുത്തത്. ടെൻഡറില്ലായിരുന്നെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. ഉപകരാർ കൊടുത്തതിന്റെ ബില്ലുകൾ ഓഡിറ്റിങ്ങിന് കിട്ടിയിട്ടില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. കലാപരിപാടികൾക്ക് 8 ലക്ഷം ചെലവായെന്ന് കാണിച്ചിട്ടുണ്ടെങ്കിലും 2 ലക്ഷത്തിന്റെ വൗച്ചറുകളേ ഉള്ളൂ.